എന്റെ പൊന്നെ, എമ്മാതിരി സൂമിങ്ങാ.
അല്ല സാർ, എന്താ പരിപാടി?
ശ്രീവ സാറേ, ഈ ഫോണിനെ മാരക സൂമിങ്ങാ, നമുക്ക് അങ്ങ് അപ്പുറം വരെ Focus ചെയ്ത് കാണാം.
ആ ആ അത് ശരി.
യാ, അതാണ്.
അല്ല, ഇത് എങ്ങനെയാണ് സൂം ചെയ്യുന്നത് എന്നുള്ളത് അറിയണ്ടേ? എടോ, അറിയണ്ടേ എങ്ങനെയാ സൂം ചെയ്യുന്നതെന്നുള്ളത്?
ആ
ആ, അപ്പൊ അതിന് വേണ്ടിട്ട് ഇവരോട് ലൈവിൽ വരാൻ വേണ്ടി പറയും. ആ, എപ്പോഴാ വരണ്ടേ?
ആറ് മുപ്പതിന് നാളെ ബുധനാഴ്ച.
ആ, എന്ന്? നാളെ എന്ന് പറഞ്ഞാല് ആ ബുധനാഴ്ച. ബുധനാഴ്ച എന്ന് പറഞ്ഞാൽ മുപ്പതാം തീയതി കൃത്യം ആറര മണിക്ക് നമ്മുടെ ഏഗൺ ക്ലാസ് ടെന്നിന്റെ ചാനലില് എല്ലാവരും എത്താ. നിങ്ങൾ മാത്രം എത്തിയാ പോരാ.
ഫ്രണ്ട്സിനെ കൂട്ടണം, അടിപൊളിയായിട്ട് പഠിക്കാം.
യെസ്, നിങ്ങൾ ഇന്നേ വരെ കാണാത്തൊരു ലൈവായിരിക്കും അവിടെ കാണാൻ പോകുന്നത്.
നമുക്ക് ലെൻസുകളെ പറ്റി എല്ലാ കാര്യവും അരച്ച് കലക്കി പഠിപ്പിക്കും.
ഞങ്ങളല്ല പറയാ, ഞങ്ങളിലൂടെ.
കുറച്ച് ആൾക്കാരൊക്കെ വരും.
യെസ്, അത് നമുക്ക് കാണാം. അപ്പോ എല്ലാവരും ലൈവിലേക്ക് എത്താം. ബൈ.